പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി തആല വബറകാത്തു. Saudi അറേബ്യയിലെ ജയിലിൽ കഴിയുന്ന raheemിന്റെ മോചനം അൽഹംദുലില്ലാ മുപ്പത്തിനാല് കോടി രൂപ സ്വീകരിച്ച് raheemിന് മാപ്പ് കൊടുക്കാമെന്ന് ആ കുടുംബം അറിയിച്ചിട്ടുണ്ട്. ഈ മുപ്പത്തിനാല് കോടി രൂപ അവിടെ എത്തേണ്ട താമസമേ ഉള്ളൂ. ഈ ആഴ്ചയിൽ തന്നെ മുപ്പത്തിനാല് കോടി രൂപ അവിടെ എത്തുമെന്നാണ് അറിയാൻ പറ്റിയത്. അൽഹംദുലില്ലാ, എത്രയും പെട്ടെന്ന് ആ തുക എത്തട്ടെ. ആ തുക അവിടെ എത്തിയ ഉടനെ ഒരു മാസം കൊണ്ട് തന്നെ പുറത്ത് കൊണ്ടുവരാൻ പറ്റുമെന്നാണ് അറിയാൻ പറ്റിയത്. ഇതിനിടയിൽ നിങ്ങൾ പടച്ചോനെ ഓർത്ത് ആ രാജ്യത്തെക്കുറിച്ചോ ആ രാജ്യത്തിൻ്റെ നിയമ നടപടികളെക്കുറിച്ചോ ആരും ഒരു പോസ്റ്ററോ വീഡിയോ ഇടാതിരിക്കുക. അത് raheemിന്റെ മോചനത്തിനൊരു തടസ്സമായി വരും. അതുകൊണ്ട് ആരും പടച്ചോനെ ഓർത്ത് അങ്ങനെ ചെയ്യരുത്. raheemിന്റെ ഈ കാര്യം പറഞ്ഞപ്പോഴാണ് ബോച്ചയുടെ കാര്യം ഓർമ്മ വന്നത്. ബോച്ചെ നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടോക്കിയേ.
ഇരിക്കുകയാണ്.
ചേച്ചിയുടെ കല്യാണമാണ്. പക്ഷേ സഹായിക്കാൻ ആരുമില്ല. പപ്പ ഇങ്ങനെ വീൽ ചെയറിൽ ഇരിക്കുന്നതുകൊണ്ട് ചെറിയ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ മുറ്റത്ത് നിന്ന് തിരിയിട്ട് തിരിയിട്ട് അങ്ങോട്ട് പോയതാണ്. പിന്നെ ഉച്ചയ്ക്ക് ആരെങ്കിലും വരുമെന്നുള്ളൊരു പ്രതീക്ഷയോടാണ് ഞാൻ അവിടെ കുരിശടിയുടെ ഫ്രണ്ടിൽ പോയി നിന്നത്.
Santa Maria, big salute from Boche.
Shantha Maria എന്ന കുഞ്ഞുമോള്, ചേച്ചിയുടെ കല്യാണമാണ്, സഹായിക്കാൻ ആരുമില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ മെഴുകുതിരി വെക്കുന്നത്, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ആ ഒരു വീഡിയോ ബോച്ചെ കണ്ടു. ബോച്ചെ കൊടുത്ത മറുപടി നമുക്ക് കേൾക്കാം.
ചേച്ചിയുടെ കല്യാണത്തിന് പൈസ ഇല്ല, ഒന്നുമില്ല. അപ്പൊ അനീറ്റിക്കുട്ടി മെഴുതിരി വെക്കുകയാണ് ചേച്ചിയുടെ കല്യാണത്തിന് പൈസ സ്വരൂപിക്കാൻ വേണ്ടിയിട്ട്. ഇവർക്ക് കിടക്കാനും പിടിക്കാനും പ്രോപ്പറായിട്ടൊരു സ്ഥലമില്ല, കടത്തന്നെയാണ്. കണ്ടപ്പോ എനിക്ക് വിഷമം തോന്നി. അപ്പോ അനിയത്തിക്കുട്ടി ഒന്നും പേടിക്കണ്ട, ചേച്ചിയുടെ കല്യാണം നടത്താൻ Boche and Boche fans charitable trust ടീമായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. പുറമെ ഇനിയുള്ള കാലം മെഴുതിരി മാത്രം വിറ്റ് ജീവിക്കണ്ട, നല്ല ലാഭമുള്ള കച്ചവടം ഞാൻ തരാം. നിങ്ങളൊരു ബിസിനസ്സുകാരി തന്നെയാണ്, പക്ഷെ പഠിപ്പ് നടക്കണം കേട്ടാ, കച്ചവടം സൈഡിൽ മതി.
അൽഹംദുലില്ലാ, ബോച്ചെ നമ്മളെ ഞെട്ടിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇവരെ പോലെയുള്ളവർക്കല്ലേ നമ്മൾ ദുആ ചെയ്യേണ്ടത്. പടച്ചവൻ ബർക്കത്ത് ചൊരിഞ്ഞു കൊടുക്കട്ടെ. പാവങ്ങളെ സഹായിക്കാനുള്ള മനസ്സ് ഇനിയും ഇനിയും വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ ബോച്ചയ്ക്ക്. ആമീൻ യാ റബ്ബൽ ആലമീൻ.